ഗവർണർക്കെതിരെ വീണ്ടും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. ഭാരതാംബ വിവാദം താൻ അവസാനിപ്പിച്ചതാണെന്നും എന്നാൽ ഗവർണർ വീണ്ടും തന്നെ അനാവശ്യമായി വലിച്ചിഴയ്ക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ഗവർണർ പരസ്യ പ്രസ്താവന അവസാനിപ്പിക്കണം. സെനറ്റ് ഹാളിലേക്ക് ഗവർണർ ഭാരതാംബയുമായി വന്നത് ഭരണഘടനയെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്. മതേതരത്വത്തോടുള്ള വെല്ലുവിളിയാണ്. ഈ നടപടി സമൂഹത്തിൽ വിഭാഗീയത വളർത്തും. കാവിക്കൊടിയേന്തിയ സ്ത്രീയെ പൂവിട്ട് പൂജിക്കുന്ന ഗവർണർ ഭരണഘടനയെ ആക്ഷേപിക്കുകയാണെന്നും വി ശിവൻകുട്ടി പറഞ്ഞു.
ഈ രാജ്ഭവനിലെ ഭാരതാംബ വിവാദം ഞാൻ അവസാനിപ്പിച്ചതാണ്. വീണ്ടും വീണ്ടും അദ്ദേഹം ഇത് തുടർന്നുകൊണ്ടിരിക്കും. കഴിഞ്ഞ ദിവസം ഒരു കാര്യവുമില്ലാതെ സെനറ്റ് ഹാളിൽ ഭാരതാംബയെ കൊണ്ടാണ് അദ്ദേഹം വന്നത്. അപ്പം അതിൽ വീണ്ടും അദ്ദേഹം എന്നെ വലിച്ചിഴക്കുകയാണ്. ഭരണഘടനാപരമായ പദവിയിലിരിക്കുന്ന ഒരാൾ ഒരു പ്രത്യേക മതപരമായ ബിംബത്തെ ഔദ്യോഗിക ചടങ്ങിൽ ആരാധിക്കുന്നത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്. കാവിക്കൊടിയേന്തിയ വനിതയെ ഭാരതാംബ എന്ന് വിളിച്ച് പൂവിട്ട് തൊഴുന്നതിനെ ന്യായീകരിക്കുന്ന ഗവർണർ യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ മതേതര സ്വഭാവത്തെയാണ് ആക്ഷേപിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇത് പരസ്യ പ്രസ്താവന അവസാനിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.